ക്രിസ്മസിന് ഒരു പാരഡി സോങ് ഹിറ്റായ ഒരു വൈറലായിക്കൊണ്ടിരിക്കുന്ന ക്രിസ്മസ് കരോളും പാരഡി സോങ് ഒക്കെ ഉണ്ടായിരുന്നു, ടീം aduppu.
മമ്മദ യേശു മമ്മദ യേശു പുൽക്കൂട്ടിൽ നീ വൈബല്ലേ, തെണ്ടിയുദാസേ തെണ്ടിയുദാസേ.
വൈബല്ലേ.
ഞങ്ങളെ
ആരെങ്കിലും അതിൻ്റെ അടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഐസിൽ തീരെ ബ്ലഡ് ഇല്ലാന്ന്. എന്റർടൈൻമെൻറ്റ് പർപ്പസ് എന്നുള്ള തരത്തിലെടുത്തത്.
ഓക്കെ.
പക്ഷെ അത് പലപ്പോഴും അല്ല, ചില ആളുകളൊക്കെ അത് ദൈവികമായിട്ടുള്ള വിശ്വാസങ്ങൾ, ഒരു ദൈവങ്ങളെയും അല്ലെങ്കിൽ ഒരു വിശ്വാസത്തിനെയും നമ്മൾ ഒരു കാരണവശാലും നമ്മൾ ചവിട്ടി താഴ്ത്താനോ അടിച്ചൊതുക്കാനോ ഒന്നും ശ്രമിക്കാറില്ല.
Aduppu നമ്മൾ കൊറോണ കാലത്ത് എല്ലാം അടപടലം മൂഞ്ചിരിക്കണ ഒരു സമയമാണ്.
ഒന്നും ചെയ്യാനില്ലാത്ത സമയത്ത് നമ്മൾ ചെയ്തു തുടങ്ങിയതാണ്.
ആ
ആ കാലം തൊട്ടിട്ടേ നമ്മളെ ഭീകരമായിട്ട് അടിച്ചൊതുക്കാൻ ശ്രമിച്ചിട്ടുള്ള ആരൊക്കെയോ
ഇവർ ചെയ്യുന്നതിനാണല്ലോ ഞാൻ റിയാക്ഷൻ കൊടുക്കണ്ടത്.
അതെ അതെ.
ഇവരെ മുഖത്തേക്ക് നോക്കുമ്പോ എങ്ങനെ ചിരിക്കാതിരിക്കുക?
ഇവരിങ്ങനെ ചെയ്യിപ്പിച്ച് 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 പവറാക്കി, കൊറേ പവറായി തലയിറങ്ങി വീഴാനൊക്കെ
ആ
പവറാണ് മെയിൻ.
പോയിക്കണേ.
എന്ത് ചെയ്താലും വിമർശനം ഉണ്ടാവുമല്ലോ, അത് നല്ലതല്ലേ.
ആ
യേശുവിനെ എന്നിട്ടും ഞങ്ങളെ യേശു ബ്രോ കൂളായി
ഒച്ചു കൊടുത്തില്ലേ, സെറ്റായി വൈബായി പവറായില്ലേ.
മന്മത യേശു.
എല്ലാവരും ചോദിക്കണം ashanum pullerum വരുമോ? വരും. ashanum pullerum ബാക്കി എപ്പിസോഡുകൾ ഇതാ ബാക്കിൽ വരാനിരിക്കുകയാണ്.
ആ
അതിൻ്റെ മുന്നോടിയായിട്ട് വെച്ചൊരു എപ്പിസോഡാണ് അത്.
അത് വെടിക്കെട്ടിന് തീ കൊളുത്തിയിട്ടേ ഉള്ളൂ, വെടിക്കെട്ട് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ.
ആ തീ കൊളുത്തി
നമസ്കാരം. നമ്മൾ ഇന്നുള്ളത് പരപ്പനങ്ങാടിയിലാണ്. അതായത് കഴിഞ്ഞ ക്രിസ്മസിന് ഒരു പാരഡി സോങ് ഹിറ്റായ ഒരു വൈറലായിക്കൊണ്ടിരിക്കുന്ന, യൂട്യൂബിൽ വൈറലായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ക്രിസ്മസ് കരോളും ഒരു പാരഡി സോങ് ഒക്കെ ഉണ്ടായിരുന്നു, ടീം aduppu. ആ അടുപ്പിലെ ടീമാണ് നമ്മളോടിപ്പം ഇന്നുള്ളത്. ആദ്യം ടീം ഓരോരുത്തരെയും പരിചയപ്പെടാം നമുക്ക്. ഫസ്റ്റ് ഇവിടെ തന്നെ തുടങ്ങിക്കോ. പേര്?
കിട്ടോ.
എൻ്റെ പേര് അശ്വന്ത് ലാൽ. വേറെന്താ പറയണ്ടേ?
ഞാൻ പരപ്പു പരപ്പു ഈ ഒരു aduppu സീരീസിൻ്റെ ഡയറക്ടറാണ്, ആക്ടറാണ്. കുട്ടു അതുപോലെ തന്നെ അതിൽ ആക്ടറാണ്. മിക്കവാറും ക്യാമറ കുക്ക് ചെയ്യാ കുട്ടു ചെയ്യാറുണ്ട്. അടുപ്പിലൂടെ നിന്നിട്ട് തന്നെ ക്യാമറ പഠിച്ച് പിന്നീട് അടുപ്പിൽ ക്യാമറ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളും നല്ലൊരു ആക്ടറും കൂടിയാണ്. നെക്സ്റ്റ്
ആ ആ
ആത്രൈ
അത്രൈ മോമോ അത്രൈ.
സൗണ്ട് വരട്ടെ, സൗണ്ട് വരട്ടെ.
ആത്രൈ
എന്താ മോമു അത്രേ? എന്താ മോമു അത്രേ?
അങ്ങനെ മോമോ ഒരു സിനിമ, മൂന്ന് സിനിമ ചെയ്തിട്ടുണ്ട്.
ആ
Momo in Dubai, Jackson Bazar Youth, Janaki Jana.
ആ
അപ്പോൾ മോമോ ഇൻ ദുബായ് നായകനായിട്ടുണ്ട്.
ആ
അപ്പോൾ എല്ലാവരും മോമോ വിളിക്കുന്നത് അത്ര.
Okay okay.
Ashwini.
Ashwini. Okay, Ashwin, Niranjan.
Ashwin. Niranjan.
ഇപ്പോൾ നമ്മളിത് ഇത് ഫുള്ളായില്ല, ടീം ഫുള്ളായിട്ടില്ല അല്ലേ?
അല്ലല്ല, ഇനി കുറേ പേര് വരാനുണ്ട്.
ആ അതെ, ടീം ഫുള്ളായിട്ടില്ല, ഇനിയും കുറേ പേര് വരാനുണ്ട്. അപ്പോൾ ഏതായാലും ഇതിൻ്റെ നമുക്ക് ആ പാരഡി സോങ് തന്നെ ഫസ്റ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആരാ സോങ് എഴുതിയ ആളാരാ?
കുട്ടു പാടും നന്നായിട്ട്.
ആ എന്താ കുട്ടു പാടിക്കോ, ഏത് പാട്ടാലും പാടിക്കോ.
ഏത് ഏത് പാട്ടാ വേണ്ടത്?
മന്മഥയേശു ആണെങ്കിൽ ബെറ്റർ.
ബെറ്റർ.
ടീമായിട്ട് പാടുകയാണെങ്കിൽ ബെറ്റർ.
ആ ഓക്കെ ഓക്കെ, പറ്റും.
ആ പാടിക്കോ, ഓക്കെ, കുഴപ്പമൊന്നുമില്ല. ഞാൻ നിനക്ക് കൂടി ആ പറഞ്ഞു, പാടിക്കോ പാടിക്കോ.
മമ്മദ യേശു മമ്മദ യേശു പുൽക്കൂട്ടിൽ നീ വൈബല്ലേ, തെണ്ടിയുദാസേ തെണ്ടിയുദാസേ ഞങ്ങളെ യേശുവിനെ നീ ട്രാപ്പാക്കിയില്ലേ, ഈ ട്വന്റി സിൽവർ കോയിൻസിന് നീ ഞങ്ങളെ യേശുവിനെ ഒറ്റിക്കൊടുത്തില്ലേ, എന്നിട്ടും ഞങ്ങളെ യേശു ബ്രോ കൂളായി സെറ്റായി വൈബായി പവറായില്ലേ.
വൈബല്ലേ യേശുവിനെ നീ പറ്റിച്ചില്ലേ, ഒറ്റുകൊടുത്തില്ലേ, സെറ്റായി വൈബായി പവറായില്ലേ, ടു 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 ടു
മന്മത യേശു ഏ മമ്മത യേശു എന്നിലെ യേശു നിന്നിലെ യേശു നമ്മൾക്കെല്ലാം
നിന്നിലെ യേശു നമ്മൾക്കെല്ലാം ഒരു യേശു. Do do.
Okay, ഇതാ ഇതാണ്. പക്ഷേ ഇതൊന്നല്ല, ഇത് ഒക്കെ വളരെ ചെറുതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. പക്ഷേങ്കിൽ ഈ ഒരു മന്മഥ യേശു ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ് യൂട്യൂബിൽ. അപ്പോൾ അതിൻ്റെ ലിറിക്സ് എഴുതിയിരിക്കുന്ന ചേട്ടനാണെന്ന് തോന്നുന്നു അല്ലേ?
അല്ലല്ല, ഇത് നമ്മളൊരു ടീമായിട്ട് എല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്നപ്പോഴേ, അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഇതുപോലൊരു കരോള് വേണം തോന്നിയപ്പോൾ ഞങ്ങൾ രണ്ട് മൂന്നെണ്ണം പാട്ടുകൾ വെച്ചു.
ഉം. ഉം.
ആ പാട്ട് ഞങ്ങൾ ആദ്യം തയ്യാറാക്കിയിട്ടുള്ളത് ഇതിപ്പോൾ ഞാൻ കാവലയ്യ ഞങ്ങൾ അതിന് വെച്ചിട്ടാണ് തയ്യാറാക്കിയത്.
ഉം. ആ ആ
അപ്പോൾ ശരിക്കും ഞങ്ങൾ കൂടെ തന്നെ ഞങ്ങൾ കൂടെ മുമ്പേ തന്നെ ഞങ്ങളെ എപ്പിസോഡിലുണ്ട് നമ്മളുള്ള നിരഞ്ജനും നിരഞ്ജനും വിഷ്ണുവിനൊക്കെ പറയണം, അവരൊക്കെ കൂടി കൂടിയിട്ട് തുടക്കട്ടെന്ന് കാവാലയ്യ എങ്ങനെ പറയും ഷൂ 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 എന്ന് പറഞ്ഞിട്ടുള്ള അതിലേക്ക് വന്ന്.
ആ
പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്നതിന് ശേഷം ഞങ്ങൾ നെക്സ്റ്റ് പിന്നെ ഇതേപോലെ തന്നെ രണ്ടാമതൊരു പാട്ട് വേണമെന്നുള്ളപ്പോഴാണ് നമ്മൾ ഇപ്പം ചിത്തയിലെ സോങ് ഉണ്ടല്ലോ, ചിത്തയിലെ സോങ് അതും കൂടി എടുത്തു, അതും അടിപൊളി, അതും കൂടി ചെയ്തു തോന്നി.
ആ ആ ചിറ്റൻ ഉം.
അത് കഴിഞ്ഞപ്പോൾ പിന്നെ മൂന്നാമതൊരു പാട്ട് വേണം. അപ്പോൾ ഈ അപ്പോൾ ഞാൻ പറഞ്ഞു എക്കാലത്തും എനിക്ക് വൈബ് കിട്ടിയ പാട്ട് മന്മഥറാസയാണ്.
ഉം.
മന്മഥറാസ ഇപ്പോൾ ഇന്ന് കേട്ടാലും എന്ന് കേട്ടാലും നമ്മൾ ഡാൻസ് കളിക്കും, അത്തരത്തിലൊരു പാട്ട്.
അതെ അതെ അതെ.
അപ്പോൾ മന്മഥറാസയ്ക്ക് വെക്കുമ്പോൾ ഞങ്ങൾ ഒരുപാട് വരികൾ വെച്ച് നോക്കി.
ഉം.
അപ്പോൾ നമുക്കറിയാം മന്മഥറാസ, മന്മഥ യേശു, യേശു എന്ന് പറയുമ്പോൾ വേറെ എന്തെങ്കിലും പറയാനോ, അല്ലെങ്കിൽ പുൽക്കൂട്ടിലെ യേശു എന്നോ, അല്ലെങ്കിൽ നമ്മളെ അങ്ങനെ എന്തെങ്കിലും വാക്ക് വെക്കണത് അത്ര ഒരു ഞങ്ങൾക്കൊരു ഇം സുഖം തോന്നിയില്ല.
ഉം. ഉം.
അപ്പോൾ ഒരു ഫണ്ണായിട്ട് മന്മഥ റാസ എന്ന് പറയുന്നത് പോലെ തന്നെ മന്മഥ യേശു എന്ന് വെച്ചതാണ്.
ഉം.
ശരിക്കും ഇതൊരു എൻ്റർടൈൻമെൻറ്റ് പർപ്പസ് എന്നുള്ള തരത്തിലെടുത്തത്.
ഓക്കെ.
പക്ഷെ അത് പലപ്പോഴും അല്ല, ചില ആളുകളൊക്കെ അത് ദൈവികമായിട്ടുള്ള വിശ്വാസങ്ങൾ അവർക്ക് ഭയങ്കര വിഷമമായി, അല്ലെങ്കിൽ ചില ആൾക്കാർ അത് വിഷമത്തിനേക്കാളും ഇതിന് മറ്റൊരു സാധ്യത എന്ന് പറയുന്നത് നമ്മൾ ആദ്യം മുതലേ അടുപ്പിനെയൊക്കെ ആദ്യം ഒരു കൊറോണ കാലത്ത് ഒന്നും ചെയ്യാനില്ലാത്ത സമയത്ത് നമ്മൾ ചെയ്തു തുടങ്ങിയതാണ്.
ഉം. ആ
ആ കാലം തൊട്ടിട്ടേ നമ്മളെ ഭീകരമായിട്ട് അടിച്ചൊതുക്കാൻ ശ്രമിച്ചിട്ടുള്ള ആരൊക്കെയോ നമുക്കറിയില്ല, നമ്മളറിയാൻ പോലും ഇല്ലാത്ത ഏതൊക്കെയോ ടീമായിട്ടുള്ള കുറച്ച് ആളുകൾ നിരന്തരം അടുപ്പിന് ആദ്യത്തെ എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാൽ അതും അന്ന് മുതൽ ഏറ്റവും അടിപൊളിയായിട്ട് ആളുകൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് എപ്പിസോഡുകളുണ്ട്.
ആ
അതിൽ ഡിങ്കിരി ഡോൾമ, ഇതേപോലെ തന്നെ നമ്മളിപ്പോൾ ഇരിക്കുന്ന ഈ സ്ഥലത്ത് വെച്ച് ഷൂട്ട് ചെയ്തിട്ടുള്ള തേങ്ങാ ചമ്മന്തി, ഇതൊക്കെ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു അന്ന്.
ഉം.
ഭയങ്കരമായിട്ട് പല സിനിമാക്കാരും വിളിച്ചിരുന്നു. അതൊക്കെ കണ്ടതിൻ്റെ ഭാഗമായിട്ടായിരിക്കണം ഇന്നൊക്കെ ട്രെയിനറായിട്ടൊക്കെ പല സിനിമകളിലേക്കും വിളിച്ച്.
ഉം.
ഇപ്പോൾ ആ സിനി എപ്പിസോഡുകൾക്ക് വരെ അടിയിൽ തെറി കമൻറ്റ് എഴുതിയവർ തന്നെ ഇതിന് തിരിച്ചെഴുതുന്നത്. എന്ന് വെച്ചാൽ അന്ന് അത് നന്നായില്ല എന്ന് പറഞ്ഞവർ ഇന്ന് എഴുതുന്നത് അതിനത്ര പോരാ, അവർക്ക് എന്തെങ്കിലും പറയണം.
ഉം. ഉം.
അപ്പോൾ പിന്നെ നമുക്ക് മനസ്സിലായി.
<laughs> ആ
പക്ഷെ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരുടെ അടുത്തും എല്ലാ സമയത്തും പറയണ പോലെ സ്നേഹം മാത്രമേ ഉള്ളൂ.
ആ
ഒരു ദൈവങ്ങളെയും അല്ലെങ്കിൽ ഒരു വിശ്വാസത്തിനെയും നമ്മൾ ഒരു കാരണവശാലും നമ്മൾ ചവിട്ടി താഴ്ത്താനോ അടിച്ചൊതുക്കാനോ ഒന്നും ശ്രമിക്കാറില്ല.
ഉം.
ദൈവങ്ങളല്ല, എല്ലാ മതഗ്രന്ഥങ്ങളിലും പറയണത് പോലെ സ്നേഹം മാത്രമാണ് അടുപ്പിൻ്റെയും വിശ്വാസം.
ഈ തൊക്ല എന്ന് പറഞ്ഞ ഈ സീരീസിൽ അമ്മ വേഷം ചെയ്ത ആളാണ് ചേച്ചി അല്ലേ? അപ്പോൾ ഈ ചേച്ചി ആ ഞാൻ ആ മന്മഥ യേശു കണ്ട സമയത്ത് അറിയാണ്ട് ചിരിച്ചു പോകുന്നൊരു സാധനം ഞാൻ കണ്ടിട്ടുണ്ട്. അത് അറിയാണ്ട് വന്നതാണോ?
അല്ല, നമ്മൾ പ്ലാൻ ചെയ്ത് ഇങ്ങനെ വരികയാണല്ലോ.
അല്ല, അത് പറഞ്ഞില്ല, അത് ഒറിജിനലായിട്ട് ഫസ്റ്റ് ഷൂട്ടിൽ അവള് ചിരിച്ചതാ.
ആ ആ ആ
പിന്നെ അതിൻ്റെ വേറെ ഷോട്ട് എടുത്ത്, പക്ഷേ എഡിറ്റ് ചെയ്യണ സമയത്ത് ഞാൻ എഡിറ്റ് ചെയ്ത്, അപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഷോട്ട് എടുത്തിട്ടതാ.
ആ
അതാ
അതല്ല, സത്യം പറയാലോ, നമ്മൾ മുന്നിൽ നിന്ന് ഇവര് നമുക്ക് റിയാ- ഇത് ആ, ഇവര് ചെയ്യുന്നതിനാണല്ലോ ഞാൻ റിയാക്ഷൻ കൊടുക്കണ്ടേ.
എന്താണ്? ആ അതെ അതെ.
ഇവര് മുഖത്തേക്ക് നോക്കുമ്പോ എങ്ങനെ ചിരിക്കാതിരിക്കാ? ഞാനിങ്ങനെ
ഇപ്പൊ ആ ഷോട്ടിൽ കണ്ടെന്നില്ല, ചിലത് നമ്മൾക്ക് ഷോട്ട് ക്ലിയർ ആവാത്തോടാ.
ഉം.
ഇവൻ്റെയൊക്കെ കാട്ടിക്കൂട്ടല് എൻ്റെ അമ്മ, അത് അത് നേരിട്ട് എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ അതിൻ്റെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് പുറത്ത് വന്നതുള്ളൂ.
അതെ അതെ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സാധനമായിരുന്നു അത്. ആ
ശരിക്കും ആദ്യത്തെ ഷോട്ടൊക്കെ നമ്മൾ ഇരുന്നിച്ചിരിക്കുക, ഇത് എന്ത് സ്റ്റെപ്പാ, ചില സ്റ്റെപ്പൊന്നും ക്യാമറയിൽ ഒതുക്കാൻ പറ്റാത്ത സ്റ്റെപ്പുകളാ.
ആ ആ ശരി. അപ്പോൾ നിരഞ്ജൻ, ഈ ഒരു തൊക്ലയിലെ കാമുകൻ, കാമുകൻ എന്താണ് പറയാനുള്ളത്?
സന്തോഷം, വേറെ എന്ത്
ഏ
വരണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു,
ആ പറ.
എങ്ങോട്ട്?
ഇങ്ങോട്ട് അടുപ്പിലേക്ക് വരണമെന്നുണ്ടായിരുന്നു.
ആ
അപ്പോൾ വന്നു, ഹാപ്പി.
കാമുകനേക്കാളും പ്രായം കുറഞ്ഞൊരു കാമുകനാന്ന് പറയുന്നത് കേട്ടു.
ആ അതാ നമ്മൾ
അത് എന്തായാലും നമ്മളിത് ഇവിടെ റിവീൽ ചെയ്യുകയാണ്.
കാമുകി അറിയണ്ട.
ആ പറ, കാമുകൻ എത്ര വയസ്സുണ്ട്?
എനിക്ക് പതിനെട്ട്, ഇരുപത്തിയൊന്ന്.
പതിനെട്ട്. അപ്പൊ കാമുകിക്കോ?
എടോ,
അതിൽ വേറെ സംഭവം വെച്ചാൽ അങ്ങോട്ട് പറയാം, ഞാൻ നാടകം പഠിപ്പിച്ചിട്ടുള്ള കുട്ടികളാണ്.
ആ ആ
ചില തിയേറ്റർ ക്യാമ്പുകൾ, നാടകങ്ങൾ, സ്റ്റേറ്റ് കലോത്സവങ്ങളിലൊക്കെ പത്തിരുപതോളം നാടകങ്ങൾ കൊണ്ടുണ്ട്.
ആ ആ
അതിൽ ഒരു നാടകത്തിൽ ഒരേ സമയം ഹയർ സെക്കൻഡറി നാടകം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളായിരുന്നു ഇതിൽ നായികയായിട്ട് അഭിനയിച്ച നേഹ.
ഉം
അന്ന് അതേപോലെ തന്നെ യു ഹൈസ്കൂൾ നാടകം ചെയ്ത ആളാണ് നിരഞ്ജൻ.
ഉം
നിരഞ്ജൻ എട്ടാം ക്ലാസ്സിലും നേഹ പ്ലസ് ടുവിലായിരുന്നു.
ആ
അവരാണ് ഇന്ന് കാമുകി കാമുകന്മാരായിട്ട് അഭിനയിക്കുന്നത് എന്നുള്ളതാണ്.
ആ ഓക്കെ.
അത് നമുക്കത് പെട്ടെന്ന് ആദ്യം പറ്റുമോ, പിന്നെ രണ്ട് കളിപ്പിച്ചു ആ ചെയ്യാ ഓക്കെ.
ആ അപ്പോൾ അതുപോലെ തന്നെ ഒരു നെഗറ്റീവ് ക്യാരക്ടറുണ്ട്. ഏടെ എവിടെയായാലും ഒരു നെഗറ്റീവ് വോളി ഉണ്ടാവും ഏത് ഗ്യാങ്ങിലും. അപ്പൊ ആ നെഗറ്റീവ് വോളിയാണ് എന്താ അശ്വിൻ അല്ലേ?
അശ്വിൻ.
അശ്വിൻ, എന്താണ് നെഗറ്റീവ് വോളി ക്യാരക്ടർ പറയൂ.
ക്യാരക്ടർ എന്താ, എന്ത് പറഞ്ഞാലും നെഗറ്റീവ് അടിക്കാ.
ആ അന്നാണ് അങ്ങനെ നെഗറ്റീവ് അടിക്കാൻ കാരണം വല്ല പ്രേമം പൊളിഞ്ഞു പോയൊരു തന്ത പോക്കാണ്.
അടു
ഏ
കറക്റ്റ് ചോദ്യമാണ് ചോദിക്കുന്നത്.
ഒന്ന് ഒന്നാണോന്നേ സംശയമുള്ളൂ.
അങ്ങ് വിഷമിപ്പിക്കുന്ന കാര്യമാണ്.
പറയൂ.
പൊളിയാ പ്രേമങ്ങൾ പൊളിച്ചിക്കണ്.
ആ അപ്പൊ അതിന്റെ അനുഭവത്തിൽ നിന്നായിരിക്കുമല്ലേ ഈ നെഗറ്റീവ് വോളി പറഞ്ഞിട്ടുണ്ടാവുക?
അപ്പൊ അതെ, പഠിച്ചു പോയല്ലോ.
അതെ,
ഇനി പരാജയപ്പെടുത്താൻ പറ്റൂല അത്.
അനുഭവത്തെ നമ്മൾ ഒരിക്കലും തകർക്കാൻ പറ്റില്ല.
ഇതൊക്കെ കിട്ടണതൊക്കെ കാത്തിരിക്കുകയാണ് ആത്രേ.
ആ
എന്ന് വെച്ചാൽ അവൻ്റെ അശ്വിൻ്റെ അനിയനാണ് ആത്രേ.
ആ ആ ഓക്കെ ശരി.
ആ അശ്വിന് ആത്രയ്ക്ക് ഇതൊക്കെ കിട്ടണം.
അപ്പോൾ നമ്മുടെ ക്യാരക്ടർ പേരെന്തായിരുന്നു?
ക്യാരക്ടർ ഞങ്ങളൊരു പേരൊക്കെ കൊടുത്തിരുന്നു, പക്ഷെ ആ പേരൊന്നും അവിടെ വന്നില്ല.
എടാ ആ ലാക്ക്.
ലാക്ക് ലാക്ക്
ലാക്ക്
അപ്പൊ ഈ ലാക്കിന്റെ വൈബാണ് പൊളി വൈബ്. എനിക്ക് ഇഷ്ട ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറായിരുന്നു കേട്ടോ. ഞാൻ കണ്ടതിൽ വെച്ച് ഭീകര ക്യാരക്ടറായിരുന്നു അത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഓരോ എൻഗേജ് ചെയ്യിപ്പിക്കുന്നതിന് നിങ്ങളുടെ ക്യാരക്ടർ ഭയങ്കരമായിട്ട് അതിലൊരു ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. അപ്പം എന്താണ് ആ ഒരു ക്യാരക്ടറെ കുറിച്ച് പറയാനുള്ളത്?
ക്യാരക്ടർ ഞാൻ ഫസ്റ്റ് എപ്പിസോഡിൽ വന്ന സമയത്ത് ഏറെക്കുറെ ആ ഒരു പവറുള്ള ക്യാരക്ടറായിരുന്നു.
ഉം.
പിന്നെ മൂപ്പരിങ്ങനെ ചെയ്യിപ്പിച്ച് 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 പവറാക്കി.
ആ
കുറേ പവറായി തലയിറങ്ങി വീഴാനൊക്കെ പോയിക്കണേ, അത് വേറെ.
പവറാണ് മെയിൻ പവർ. എന്ന് വെച്ചാൽ ഇവൻ എൻ്റെ അടുത്ത് ആദ്യം ഞങ്ങൾ aduppu സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ദാസേട്ടാ ഞാൻ ഈ ക്യാമറ സൈഡിൽ നിന്നോട്ടെ, ക്യാമറ ഒക്കെ പിടിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് വന്നതാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അടുത്ത സെക്കൻഡ് എപ്പിസോഡ് വന്നപ്പോൾ ഞാൻ ആദ്യത്തെ എപ്പിസോഡ് മുതലേ ഞങ്ങളിങ്ങനെ നോക്കുന്നുണ്ട്.
ഉം.
കാരണം ഇവരെല്ലാവരും എൻ്റെ ക്യാമ്പുകളുണ്ടെങ്കിലും കുട്ടുമില്ല, കുട്ടുവിൻ്റെ ഏട്ടനൊക്കെയാണ് കൂടുതലുണ്ടായിരുന്നത്.
ഉം. ഉം.
അങ്ങനെ ഞാൻ സെക്കൻഡ് എപ്പിസോഡ് തേങ്ങാ ചമ്മന്തി വന്ന സമയത്ത് അതിലൊരു ഏറ്റവും ഭയങ്കര വൈബുള്ളൊരു ക്യാരക്ടറുണ്ട്.
ഉം.
അതൊരു ആൽബം ഡയറക്ടറാണ്. അത് ഭയങ്കര ഹിറ്റായിരുന്നു.
ഉം. ഉം. ഉം.
അശോക ചക്രത്തിൽ വാഴും പെൺകൊടി മലകളെ, ആരോരുമറിയാതെ എന്നെ പ്രേമിച്ച പെൺകൊടിയെ, കല്യാണ പെണ്ണെ കസ്തൂരിമാനെ കർക്കിടവ്യാധികളെ, കർപ്പൂരമണമേ കൽക്കണ്ട കനിയെ കറമുസ തണ്ടുകളെ, കറ കറമുസ തണ്ടുകളെ, അശോക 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 അശോക.
ഉം. ആ ആ ആ
ആ സാധനത്തിൽ ഭയങ്കര എനർജറ്റിക് ആയിട്ട് ഈ ഒരു യെസ് കാവ്യ എന്ന് പറഞ്ഞ ക്യാരക്ടർ, അതുപോലെ ഒരു ഷവർമർ ഖാൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ, അത് സെക്കൻഡ് എപ്പിസോഡ് എടുത്താൽ കഴിഞ്ഞാൽ മനസ്സിലാവും.
അടിപൊളി അടിപൊളി. ആ പറ. ഉം.
അത് ഭീകരമായിട്ട് ഇവൻ അഭിപ്രായമാണ്. അടുപ്പിൽ ഏറ്റവും കൂടുതൽ അഭിപ്രായം കിട്ടിയിട്ടുള്ള കുറച്ച് പേരിൽ ഒന്ന് ഇവൻ്റെ ആ ക്യാരക്ടറിൻ്റെ പേര് ബോബ് കണ്ണൻ എന്നാണ്, ബോബ് ആണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അതുപോലെ ഈ യെസ് കാവ്യ, തത്ത, ഇങ്ങനെ കുറേ ക്യാരക്ടർ ഞങ്ങളൊക്കെ റിയൽ ക്യാരക്ടറിനൊക്കെ അപ്പുറത്ത് സെപ്പറേറ്റ് നമ്മൾ ഓരോരോ പേരുകളിൽ ഭയങ്കര വൈബ് കണ്ടെത്തിന്ന്.
ഉം. ഉം. ഉം.
അങ്ങനെ വൈബ് കിട്ടിയൊരു പേരാണ് തൊക്ല.
ഉം.
തൊക്ല ആലോചിച്ചപ്പോൾ ഇങ്ങനൊരു ക്യാരക്ടർ വന്നപ്പോൾ അതിൽ യാതൊരു സംശയമില്ല, അത് കുട്ടുവാണ് അത് ചെയ്യേണ്ടത്.
തൊട്ടി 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 ബാക്കി പറയും.
തൊട്ടി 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 ജയൻ.
തൊട്ടി സാ തൊട്ടി ജയൻ, തൊട്ടി ജയനും ക്ലാരി, അതാണ് ഇതാ രണ്ട് ക്യാരക്ടർ. പഴയ ആ നിങ്ങൾ എന്തായാലും വെബ് സീരീസ് കണ്ടിട്ടുണ്ടോ? കാണാൻ കഥ പറയേണ്ട ആവശ്യമില്ല. ആ പറയും, ബാക്കി പറ.
ഇല്ല, ബാക്കി എന്ന് വെച്ചാൽ സാധാരണ എപ്പിസോഡുകളെ അപേക്ഷിച്ചിട്ട് യൂട്യൂബിൽ അത് ആളുകൾ ഒരു ലക്ഷം ആളുകളെ ഇപ്പോൾ കണ്ടിട്ടുള്ളൂ.
ഉം.
ഇനി ആളുകൾ കണ്ടുകൊണ്ടിരിക്കാനുള്ള സമയം വരുള്ളൂ. കാരണം കുറച്ച് ഗ്യാപ്പ് വന്നു ഞങ്ങളെ എപ്പിസോഡുകൾക്ക്.
ഉം. അതെ. ഉം, ഉം.
അപ്പോൾ വരാനിരിക്കുന്ന വേറെ എന്തൊക്കെയോ സാധനങ്ങളുടെ മുന്നോടിയായിട്ട് രണ്ടാമതൊരു തുടക്കത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ തൊക്ല പെട്ടെന്നൊരു നാല് ദിവസം കൊണ്ട് ഉണ്ടാക്കിയൊരു എപ്പിസോഡാണ്.
ആ
ഇനി ashanum pullerum എല്ലാവരും ചോദിക്കണം, ashanum pullerum വരുമോ?
ഉം.
വരും. ashanum pullerum ബാക്കി എപ്പിസോഡുകൾ ഇതാ ബാക്കിൽ വരാനിരിക്കുകയാണ്.
ആ
അതിൻ്റെ മുന്നോടിയായിട്ട് വെച്ചൊരു എപ്പിസോഡാണത്.
അത് വെടിക്കെട്ടിന് തീ കൊളുത്തിയിട്ടേ ഉള്ളൂ, വെടിക്കെട്ട് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ എൻ്റെ അർത്ഥം.
അത് തീ കൊളുത്തി.
ഓക്കെ, അപ്പോൾ ഞാൻ അടുത്ത ചോദ്യം, അതായത് ഈ പാട്ടുകൾ ഒന്ന് മന്മഥരാസയാണ്, മറ്റേതൊന്ന് ചിറ്റേല, നിങ്ങൾ നേരത്തെ പറഞ്ഞ ചിറ്റേല പാട്ടാണ്, പിന്നെ ഒന്ന് എനിക്ക് തോന്നുന്നത് കവലയ കവലയ അതിന് ഒന്നിച്ചാണ് മേഘം പൂത്തു തുടങ്ങിയതിൻ്റെ സാധനം വരുന്നത്.
ആ ശരി, ആ കാവലയ്യ, ആ ആ വരുന്നത്
അതെങ്ങനെയാണ് ആ നൊസ്റ്റാൾജിയ, ആ പഴയ പ്രേമത്തെ കാണിക്കാനാണോ അതിട്ടത്?
അത് ഒരു കാലഘട്ടത്തിൻ്റെ പ്രണയം. നമ്മളിപ്പോൾ ക്ലാര ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ക്ലാരയും ജയകൃഷ്ണനും തന്നെയാണ്, ആ തൂവാനത്തുമ്പികൾ തന്നെ.
ആ തൂവാനത്തുമ്പികൾ. ആ
അപ്പം പിന്നെ അതിലേക്ക് വേറൊരു പാട്ട് ആലോചിക്കാൻ ഞങ്ങൾക്ക് തോന്നില്ല.
ഉം.
മേഘം പൂത്തു തുടങ്ങി, അത് ഭയങ്കര വൈബ് കിട്ടിയ പാട്ടല്ലേ, പിന്നെ അതന്നെ വെച്ചാൽ മതി എന്നുള്ളതില്ല.
ആ
പിന്നെ അതിൽ ഞങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞ പോലെ ലൈനൊക്കെ വെക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ചിരിയും വരുന്നുണ്ട്.
ആ
ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരുടെ അടുത്ത് എങ്ങനെയാ പ്രതികരിക്കുക?
ഓക്കെ. ആ
ഇത് തൂവാനത്തുമ്പികളാന്നുള്ളതൊക്കെ ചിലവർ ചിലപ്പോൾ ഇപ്പോഴായിരിക്കും കേൾക്കുമ്പോഴാവും മനസ്സിലാവുണ്ടാവുക.
അതെ അതെ
തൊട്ടി ജയൻ എന്നൊക്കെ കൊടുത്തിരിക്കണത്.
അതെ, ജയകൃഷ്ണനും ക്ലാരയും മുമ്പിലേക്കുമാണ് ഒരു തൊട്ടി ജയനും ഒരു ക്ലാരയും വന്നത്. അത് ഭയങ്കര സർപ്രൈസിങ് ആയിപ്പോയി. ഉം പറ.
ആ തൊക്ല പേര് എല്ലാവരും ചോദിക്കും എങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ, എന്നോട് ഇന്നലെ കുറച്ച് ആൾക്കാർ മെസ്സേജ് ചോദിച്ചു നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനത്തെ വെറൈറ്റി പേരുകൾ.
അതെ.
സത്യം പറയുകയാണെങ്കിൽ നാടകം ചെയ്യുന്ന കാലം തൊട്ടേ നമ്മൾ കട്ടൻ കാപ്പി, മുട്ട പപ്സ്, ഷൂ, ചെളി, സാമ്പാർ, ബിരിയാണി, ഇങ്ങനെയൊക്കെ പേരിൽ പരമാവധി വെറൈറ്റി കണ്ടെത്താൻ ശ്രമിച്ചിരുന്നത്.
ഉം. ഉം.
പേരിനെ എത്തരത്തിൽ തന്നെ ഇതിപ്പോൾ നമ്മളിതിലെ ക്യാരക്ടേഴ്സിൻ്റെ പേരാണെങ്കിൽ aduppu മൊത്തം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള ഓരോരോ പേരുകളും നൈസായിട്ട് സബർജിൽ ഖാൻ എന്നൊക്കെ ഉണ്ടായിരുന്നു പേര്. അതായത് സബർജിൽ, ഞങ്ങളിപ്പോൾ ഒരു പേരിടണം, എന്ത് പേരാ? അപ്പോൾ ഞങ്ങൾ സബർജിൽ വെച്ചുകൊണ്ടിരിക്കുക, ആ എൻ്റെ പേര് സബർജിൽ ഖാൻ. ആ ഇതങ്ങനെ വളരെ വെറൈറ്റിയുള്ള പേരുകൾ കണ്ടെത്താൻ പരമാവധി ശ്രമിക്കാറുണ്ട്.
ഈ aduppu എന്നുള്ള പേരെങ്ങനെയാ വന്നത്? സീരീസ്
അതും അതും ഇതേപോലെ തന്നെ പേരുകളിലൊരു ഒരു വൈവിധ്യം ഉണ്ടാവണം, അല്ലെങ്കിൽ ഒരു രസം ഉണ്ടാവണം.
കരിക്ക്, ആടലോടകം ഇതൊക്കെ പോലെ.
ആ കരിക്കൊക്കെ നല്ല കരിക്ക് ഭയങ്കര രസകരമായ പേരാലോ.
ആ
അപ്പോൾ ഇതുപോലെ ഞങ്ങൾ കുറേ പേരുകൾ എഴുതി വെച്ചു. എഴുതി വെച്ചതിൽ ഞങ്ങളൊരു പത്ത് പേര് തിരഞ്ഞെടുത്തതിൽ പിന്നീട് സോർട്ട് ചെയ്തിട്ട് കുറേ കഷ്ടപ്പെട്ടിട്ട് അടുപ്പെടുത്തു.
ഉം.
അപ്പോൾ നമ്മൾ ഏറ്റവും പ്രിയപ്പെട്ട കുറച്ച് സുഹൃത്തുക്കളടുത്ത് അന്വേഷിക്കുകയും ചെയ്തപ്പോൾ അടുപ്പെന്നാണല്ലോ എല്ലാം ആരംഭിക്കുന്നത്, ഫസ്റ്റ് അടുപ്പാണ്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ aduppu വീടിൻ്റെ പിറകിലാണ്. ഞങ്ങൾ എന്ത് ചെയ്തു, ഫസ്റ്റ് എപ്പിസോഡ് മുതൽ aduppu വീടിൻ്റെ മുമ്പിലാണ്, ഫസ്റ്റ് അടുപ്പാണ്.
ഉം.
അപ്പോൾ aduppu കിടക്കട്ടെ, ഒരുമാതിരി അടുപ്പിൽ അടുപ്പിലെന്നൊക്കെ പറയുമ്പോൾ ഇവിടെയൊക്കെ തെറിയൊക്കെയാണ്.
ആ
ഞങ്ങൾ തന്നെ എന്ത് തീരുമാനിച്ചു, ഒരുമാതിരി അടുപ്പിൽ എപ്പിസോഡ്. അതാണ് വെബ് സീരീസിൻ്റെ ടോട്ടൽ നെയിം.
ഓക്കെ ഓക്കെ. ആ ആ അപ്പോൾ ഈ ഈ അടുപ്പിൻ്റെ ഫൗണ്ടറാണല്ലേ? എപ്പോഴാണ് ഈ aduppu?
ഫൗണ്ടർ അശ്വിനി ആട്ടാ. ഞാൻ
അശ്വിനാണോ ഫൗണ്ടർ? അശ്വിനി. ആ ഓക്കെ, സോറി സോറി, ശരി ശരി.
ഏയ്.
അപ്പോൾ എങ്ങനെയാണ് ഈ aduppu എന്നുള്ളൊരു സാധനം ഫോം ചെയ്തത്?
aduppu നമ്മൾ കൊറോണ കാലത്ത് എല്ലാം അടപടലം മൂഞ്ചിരിക്കണ ഒരു സമയമാണ്. എന്തേലും ചെയ്യണം. ശരിക്കും എല്ലാവരും പറയും കൊറോണ വന്ന് എല്ലാവരും ബുദ്ധിമുട്ടി ഇതായിരിക്കണ സമയത്ത് ശരിക്കും ഞാൻ ഇന്ന് ആലോചിക്കണം, ആ കൊറോണ വന്നതുകൊണ്ട് മാത്രമായിരിക്കും നമ്മൾ ഈ അടുപ്പിനെ കുറിച്ച് ചിന്തിച്ചത്.
ആ
അല്ലെങ്കിൽ പരപ്പൂന് നമുക്ക് കിട്ടാറ് പോലും ഇല്ല.
ഉം.
പരപ്പു ഇങ്ങനെ ക്യാമ്പ് നാടകം എന്നൊക്കെ പറഞ്ഞ് പറന്ന് നടക്കുകയാണ്.
ആ
ഞാ ഞാനും മോളും ഞങ്ങൾ വേറൊരു ഇതായിരുന്നു.
ഓക്കെ.
അപ്പം നമ്മളിങ്ങനെ കൊറോണ വന്ന സമയത്ത് ഞങ്ങൾക്ക് ഞങ്ങളെ പരപ്പൂനെ അടുത്ത് കുറേ ദിവസം കിട്ടി. ശരിക്കും മോളുണ്ട് സൂര്യ, സൂര്യക്കുട്ടിക്ക് ശരിക്കും അവളെ അച്ഛനെ കുറച്ചു കാലം കിട്ടിയൊരു സമയമാണ്.
ആ ആ
അങ്ങനെ ഇരുന്ന് ആലോചിച്ചപ്പോഴാണ് നമുക്ക് എന്തേലും ചെയ്യാം അല്ലേ.
ഉം.
ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഞങ്ങൾ എഫ് ബിയിൽ കണ്ടപ്പോൾ ഞാനിങ്ങനെ ഞങ്ങൾ രണ്ടാളും ഇരുന്ന് സംസാരിച്ച്, അല്ല നമുക്ക് എന്തേലും ചെയ്തൂടെ, നിങ്ങളൊക്കെ ഇത്രയും കാര്യങ്ങൾ നാടകത്തിലായാലും ക്യാമ്പുകളിലായാലും ഒക്കെ അടിപൊളിയായിട്ട് ചെയ്യുന്ന ആൾക്കാർ, നമുക്ക് കുറേ കുട്ടികളും ഉണ്ട്, നമുക്ക് എന്താ എന്തെങ്കിലും ചെയ്താന്നുള്ളൊരു ചോദ്യം വന്ന്.
ഉം. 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 ഉം.
അപ്പം ഞാൻ അന്നേ പറഞ്ഞതെന്താ വെച്ചാൽ ഞാൻ ക്യാമറ ചെയ്യാട്ടോ, ഞാൻ ഇല്ല അഭിനയിക്കാനാ.
<laughs> ഓക്കെ.
പക്ഷെ ഭയങ്കര ഞെട്ടിച്ചോണ്ട് നമ്മളിത് ആദ്യമായിട്ട് തുടങ്ങാൻ നിൽക്കുക.
ഉം.
ആർക്കും നമ്മളെ അടുത്തേക്ക് എത്തിപ്പെടാൻ വയ്യ.
ആ.
എല്ലാവരും ഇങ്ങനെ അന്നൊക്കെ നല്ല ചെക്കിംഗ് ഒക്കെ അല്ലേ, പോലീസിനെ പേടിച്ച് ആർക്കും വരാൻ വയ്യ.
അതെ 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 അതെ.
ആ സമയത്ത് നമ്മളെ ഷിഗിൽ ആ പീക്ക് ലെവൽ.
പീക്ക് ലെവലാണ് കൊറോണ. ആ.
അപ്പോഴാണ് നമ്മളെ ഷിഗിൽ എങ്ങനെ നമ്മളെ കാണാൻ വരുമെന്നു ആർക്കും ഞങ്ങൾക്ക് ഒറ്റ
ഉം.
ഷിഗിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എപ്പിസോഡിൽ ആദ്യം മുതൽ ഉണ്ടായിരുന്ന കുറച്ച് കുട്ടികളുണ്ട്.
ആ
ആ.
അഭിജിത്ത്, നിരഞ്ജൻ, വിഷ്ണു, ഷിഗിൽ.
ഉം.
ഇവരിപ്പോൾ ഓരോരോ തിരക്കിലാണ്.
ഉം.
ഷിഗിലിപ്പോൾ ഒരു സിനിമേൻ്റെ അസോസിയേറ്റ് അസിസ്റ്റൻ്റാണ്.
ഉം.
അങ്ങനെ ഓരോരുത്തരും, നിരഞ്ജനാണെന്നുണ്ടെങ്കിൽ മറ്റു പല മേഖലയിൽ കുറേ നാടകമൊക്കെ വർഷം സ്റ്റേറ്റ് കലോത്സവത്തിൽ കൊണ്ടുപോകുന്നുണ്ട്.
ഉം. ഉം.
അങ്ങനെ കുറേ പേരുണ്ട്. അപ്പോൾ അവരൊന്നും മാറ്റി നിർത്തിയിട്ട് നമുക്കൊന്നും ഈ പരിപാടിനെ കുറിച്ച് പറയാൻ വയ്യ.
ഉം.
ആദ്യഘട്ടങ്ങളിൽ ഞാനും അശ്വിനും ഷിഗിലും കൂടിയാണ് ഫേസ്ബുക്കിലൊരു സീരീസ് ആരംഭിക്കുന്നത്. ഒരു എൺപത് ഒമ്പത് എപ്പിസോഡ് കൂടി പോയപ്പോൾ ഭയങ്കര കോൺഫിഡൻ്റ് ആയി.
ഉം.
അപ്പോൾ പിന്നെ ഞങ്ങൾ നേരെ അത് യൂട്യൂബിലേക്ക് മാറ്റി ഇങ്ങനെ ചെയ്യാൻ തുടങ്ങി.
ഉം.
കുറച്ച് സംവിധായകർ, എനിക്ക് തോന്നുന്നത് അനുരാജ്, ഇഷ്ക് ചെയ്തിട്ടുള്ള അനുരാജ് അനുരാജ് മനോഹറാണ് ആദ്യം ചോദിക്കുന്നത്, പലപ്പോഴും ഇത് യൂട്യൂബിലേക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം.
അങ്ങനെ ഏറ്റവും പ്രിയപ്പെട്ട കുറേ സുഹൃത്തുക്കൾ പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് പിന്നെ നമ്മളത് യൂട്യൂബിലേക്ക്, യൂട്യൂബ് അറിയണമല്ലോ, അതിനെക്കുറിച്ച് ഒന്നും അറിയില്ല ഞങ്ങൾക്ക്.
ഉം. ഉം. ഉം.
ഇപ്പം നമ്മൾ നിരന്തരം അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഓരോ എപ്പിസോഡുകൾ കഴിയുമ്പോഴും അടുത്തത് എന്ത് വേണം, വേറെ തരത്തിൽ വേണം, ഓരോ പുതിയ ട്രീറ്റ്മെൻറ്റുകൾ എങ്ങനെയാണ് ആളുകൾ ഏറ്റെടുക്കുന്നത്, ഓരോരുത്തരും ഭയങ്കര രീതിയിലുള്ള സംഗതികളാണ് ചെയ്യണത്. ഇപ്പം ഞങ്ങൾ ചെയ്ത ഭാഗത്ത് തന്നെ വേറെ ഏതൊരു യൂട്യൂബ് ടീമോ ഇതുപോലത്തെ ഒരു കണ്ടൻറ്റ് എടുത്ത് സ്വാഭാവികമായിട്ടും ഒരു ക്രിസ്മസ് ഇത്തരത്തിലുള്ള വിഷയങ്ങളെന്നൊക്കെ വരുമ്പോൾ നമ്മൾ വളരെ സിമ്പിളായിട്ട് തൊണ്ണൂറ് ശതമാനം ആളുകളും ചിന്തിക്കാനുള്ള സാധനമാണ് ഒരു പെൺകുട്ടീനെ തട്ടിക്കൊണ്ടുപോവുക.
അതന്നെ, അത് ആ അതൊരു ചോദ്യമാണ്. കാരണം എന്താ വെച്ചാൽ ആ അല്ല കാരണം എന്താ വെച്ചാൽ ഞാനിപ്പം കണ്ടതിൽ ഒരു തൊണ്ണൂറ് ശതമാനം ഇതേപോലെ ക്രിസ്മസ് വീഡിയോസിലായാലും പ്രേമം, ഒളിച്ചോട്ടം ഇതൊക്കെയാണ് കണ്ടന്റായിട്ട് വരുന്നത്.
അതൊരു കോമൺ സാധനമാണ്. ആ സിം അത് അത് പെട്ടെന്ന് എല്ലാവർക്കും കിട്ടുന്ന അത് അത്രേ ഉള്ളൂ, പെട്ടെന്ന് കിട്ടുന്ന സാധനമാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നാല് ദിവസം കൊണ്ട് സാധനം ചെയ്യാറാക്കണം.
ഉം.
അപ്പോൾ പെട്ടെന്നൊരു ആ ഇതാണ് ഇങ്ങനെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് നടന്മാർ, നടന്മാർക്ക് നമുക്കൊരു പ്രശ്നമില്ല, അത്രയും ആളുകൾ നമ്മുടെ അടുത്തുണ്ട്.
ഉം.
അപ്പോൾ നമുക്ക് കണ്ടൻറ്റ് പെട്ടെന്ന് ഒരുക്കാൻ പറ്റില്ല. വലിയ രണ്ട് സ്ക്രിപ്റ്റ് അവിടെ ബാക്കിൽ വെച്ചിട്ട് അതവിടെ നിൽക്കട്ടെ, ഇപ്പോൾ ഇത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നൈറ്റ് പറയുമ്പോൾ പറയേണ്ടത് നമ്മളെ പ്രിയപ്പെട്ട എൻ്റെ ഞാനൊരു ഒരു ജാതി ജാതകം എന്ന് പറഞ്ഞുള്ള സിനിമ, എം മോഹൻ സാറിൻ്റെ സിനിമ കഴിഞ്ഞിട്ടാണ് വരുന്നത്, വിനീത് ശ്രീനിവാസൻ നായകനായിട്ടുള്ള.
ഉം. ഉം.
അപ്പോൾ ആ സിനിമയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ പരിചയപ്പെട്ട കുറച്ച് സുഹൃത്തുക്കളിൽ ഒരാളാണ് ക്യാമറ അതിൽ സ്റ്റിൽ ചെയ്തിട്ടുള്ള ശ്യാംജിത്ത്.
ഉം.
ശ്യാംജിത്താണ് ഈ ഒരു എപ്പിസോഡിന് ക്യാമറ ചെയ്യാൻ വേണ്ടി വരുന്നത്.
ഉം.
ഇതിൻ്റെ ഡേ സീനുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറ്റ് സീനുകൾ മൊത്തം ശ്യാം അവൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് രാത്രി വരും ഇങ്ങോട്ടേക്ക്, പന്ത്രണ്ട് മണി മുതലൊക്കെ നമ്മൾ ചെയ്യും.
ഉം.
രണ്ട് രാത്രി ഞങ്ങൾ ചെയ്തു. ഡേ സീനുകൾ മൊത്തം ചെയ്യുന്നത് ഞങ്ങളെ സഫ എന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു മോളാണ്.
ഉം.
എന്നാൽ ഞങ്ങളെ പരപ്പനങ്ങാടിയിലെ ആദ്യകാലം മുതലുള്ള ഫോട്ടോഗ്രാഫറായിട്ടുള്ള കബീർ ഖാൻ്റെ മോള് സഫ.
ഉം. ഉം.
സഫ എന്നോട് ചോദിച്ചു, ദാസേട്ടാ എനിക്കിതിങ്ങനെ, ഞാൻ പറഞ്ഞു ഈ ചെയ്യ് ഇങ്ങനെ തന്നെയല്ലേ.
ഉം.
അപ്പോൾ ഇനി മുതൽ സഫേനെ കൊണ്ട് ക്യാമറ കുറച്ചും കൂടി ചെയ്യിപ്പിക്കാൻ കോൺഫിഡൻ്റ് ആയി ഞങ്ങൾക്ക്.
ഓക്കെ.
അങ്ങനെ ഒരു സന്തോഷമുണ്ട് ഇതിൽ.
അപ്പം ആ അതൊരു വെറൈറ്റി ആണ് അല്ലേ?
ആ അതാണ്
ആ സഫ അല്ലേ?
ആ സഫ.
ഓക്കെ. പിന്നെ അതായത് നിങ്ങളുടെ വീഡിയോസിൻ്റെ താഴെ കുറച്ച് വിമർശനങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഇത് അങ്ങനെയല്ല, ഇതുപോലുള്ള ഒരുപാട് ആൾ വീഡിയോസ് ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങളതിനകത്ത് ഞാൻ നോക്കിയപ്പോൾ കണ്ടതാണ് ചെറിയ രീതിയിലുള്ള വിമർശനങ്ങൾ. അപ്പോൾ അതിനെങ്ങനെയൊക്കെയാണ് നോക്കി കാണുന്നത്?
അതൊന്നുമില്ല, ചിലതൊക്കെ നമുക്ക് മനസ്സിലാക്കാനുള്ളതല്ലേ. കാരണം ആ പറയണു, പിന്നെ ഈ പറയുന്ന എന്ത് ചെയ്താലും വിമർശനം ഉണ്ടാവുമല്ലോ, അത് നല്ലതല്ലേ.
ആ ആ വിമർശനം ഭയങ്കരമായിട്ട് അംഗീകരിക്കണം, ധൈര്യമായിട്ട് തെറി കേട്ടോ, ഒരു കുഴപ്പമില്ല.
ഇല്ല, വിമർശനമൊക്കെ അല്ല അല്ല ഒരു പ്രശ്നമില്ല കേട്ടോ.
ആ
തെറികളൊക്കെ നമുക്ക് ഭയങ്കര പൂച്ചെണ്ടുകളായിട്ട് എടുക്കാം. അത് ആദ്യകാലം മുതലേ എല്ലാ വീഡിയോയ്ക്കും കിട്ടിയിട്ടുണ്ട്.
അതെ, കയ്യടി മാത്രം പോരാ, തെറികളും വേണമല്ലോ അല്ലേ?
ഇല്ല ഇല്ല, നാടകം ചെയ്ത്
അതിൽ ഏറ്റവും കൂടുതൽ കേട്ട ആള് ഞാനാണ്.
ആ ആ പറയട്ടെ, ആ പറ.
ഏറ്റവും കൂടുതൽ നോക്കാം കേട്ടോ.
ആ ഏറ്റവും കൂടുതൽ തുടങ്ങിയ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ ഒരു ഇതിലൊന്നും ഇല്ല, ഞാൻ വേറെ സ്കൂളിലൊക്കെ കുട്ടികളെ പഠിപ്പിച്ച് അങ്ങനെ അങ്ങനെ പോണൊരു സമയത്താണ് എന്നെ പിടിച്ചതിലേക്ക് ഇടുന്നത്.
ആ
ശരിക്കും നമുക്ക് ഇവർ പറയും ഇങ്ങനെ ഇത്ര റേഞ്ചിൽ പിടിച്ചാൽ മതി, അപ്പം നമുക്കിതൊന്നും അറിയില്ല, നമ്മളങ്ങോട്ട് അഴിച്ചു വിട്ട് നമ്മളെന്തോ ഞാനിപ്പോഴും ചിന്തി ആ ആ അതെനിക്ക് കുഴപ്പമില്ല.
ആ സാധാരണ ലൈഫിൽ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം. ആ
പക്ഷെ ഞാൻ ആ ഫസ്റ്റ് എപ്പിസോഡ് ഇറങ്ങിയിട്ട് എൻ്റെ അമ്മ തെറി കേട്ടിട്ട് അയ്യോ അവിടുന്ന് പറഞ്ഞു ഇതൊക്കെ പോട്ടെ വിചാരിക്കുക. നമ്മളൊരു ഫംഗ്ഷന് പോയാലും എന്നോട് പറയും നിങ്ങൾ നിങ്ങൾ ഇനി അടുത്ത എപ്പിസോഡിൽ കുറച്ച് കുറയ്ക്കണം കേട്ടോ. അപ്പം ഞാൻ ആ ഓവർ ആക്ടിങ് ആണ് കുറച്ച്.
ഓവർ ആക്ടിങ് ആണെന്നാണ്.
ഞാൻ ചോദിക്കും ഞാനിങ്ങനെ കുറയ്ക്കുക, അത് ഡയറക്ടർ പറ നമ്മൾ ഇവർ പറയുന്നത് നമ്മളൊരു ക്യാരക്ടറാണത്, നമ്മളെന്താ കുറയ്ക്കുക?
ആ അതെ അതെ.
അശ്വിനി എന്ന് പറയുന്ന ഒരു ഭയങ്കര ബി പി കൂടിയ കുറേ ടെൻഷൻ തലയിലേറ്റ് ഇവരൊക്കെ ചുമന്ന് നടക്കുന്ന ഒരു ക്യാരക്ടറിന് ഇത്രക്കല്ലേ ഞാൻ ചെയ്യുന്നുള്ളൂ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ ഇത് ഫുള്ള് വിമർശനം. പക്ഷെ അതിന്ന് നമ്മൾ പിന്നെ ഇങ്ങനെ ഓരോ നമ്മൾ ഓരോ ക്യാരക്ടറിനനുസരിച്ച് പിന്നെ നമ്മൾ മാറി മാറി വരികയാണ്.
ഉം.
അപ്പോൾ ഇതൊക്കെ നല്ല രസമല്ലേ, ഇതൊക്കെ ഏറ്റെടുത്ത്. പക്ഷെ ഞാൻ കുറേ ടെൻഷൻ അടിച്ചിട്ടുണ്ട് കേട്ടോ അന്ന്.
ഇതിലൊരു ഭയങ്കര രസകരമായ കാര്യം എന്ന് വെച്ചാൽ, ഫസ്റ്റ് എപ്പിസോഡ് ഞാനിങ്ങനെ പ്ലാൻ ചെയ്തപ്പോൾ ഈ കൂടെയുള്ള അഭിജിത്ത് ആയാലൊക്കെ പറയും അശ്വിനി ചേച്ചീൻ്റെ ഡയലോഗ് ഭയങ്കര സ്പീഡാണ് ദാസേട്ടാ.
ആ
പക്ഷേ ഞാൻ എനിക്ക് മനസ്സിലൊരു കണക്ക് കൂട്ടലുണ്ടായിരുന്നു. അവൾ ആ ഏരിയ, ഷിഗിലും അശ്വിനിയും നിൽക്കുന്ന ഏരിയ, പൊരിച്ച മീനും പൊന്നാങ്കണ്ണിയാണ് ഫസ്റ്റ് എപ്പിസോഡ്.
ഉം.
ആ ഏരിയ അത്രയും സ്പീഡായതുകൊണ്ട് തന്നെ ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും, ഞാനും വിഷ്ണുവും വരുന്ന ഒരു ഏരിയയും അഭിജിത്തും നിരഞ്ജനും വരുന്ന ഒരു മറ്റൊരു ഏരിയയും, ഈ രണ്ട് ഏരിയയും ഭയങ്കര സ്മൂത്തായിട്ട് പോയി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഫാസ്റ്റാവുക.
ഉം. ഉം.
ആ എപ്പിസോഡ് ഒരു ഒമ്പത് മിനിറ്റോട് തീർന്നുണ്ട്.
ഉം.
നെക്സ്റ്റ് എപ്പിസോഡുകളൊക്കെ ഈ പറഞ്ഞ പോലെ അവളെ പരമാവധി പിടിക്കാൻ നോക്കിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ പിടിച്ചപ്പോൾ സംഭവിച്ചതെന്ന് വെച്ചാൽ ഫസ്റ്റ് എപ്പിസോഡിൻ്റെ സ്പീഡ് ബാക്കി എപ്പിസോഡുകൾക്ക് കിട്ടിയില്ല.
ഉം.
അപ്പോൾ അന്ന് തെറി പറഞ്ഞവർ പലരും എന്നെ വിളിച്ചിട്ട് പിന്നീട് പറയും ആ ഫസ്റ്റ് എപ്പിസോഡിന് അതേ വൈബ് കിട്ടണില്ല കേട്ടോ എന്ന്. അതിൽ മറ്റൊരു സംഗതി എന്താ വെച്ചാൽ ആദ്യത്തെ എപ്പിസോഡ് മുതൽ അവളുടെ സ്പീഡിനെ, ഡയലോഗ് പ്രസൻറ്റേഷൻ്റെ സ്പീഡിനെ ചീത്ത പറഞ്ഞിട്ടുള്ള ആളുകൾ കുറേ കാലത്തിന് ശേഷം പുട്ടും മുട്ട റോസ്റ്റ് ഫസ്റ്റ് എപ്പിസോഡ് ഇറങ്ങിയപ്പോൾ അതിലൊരു ഡയലോഗുണ്ട് വളരെ ഹിറ്റായിട്ടുള്ള, നമ്മളെ കുറേ ഹിറ്റായ ഡയലോഗുകൾ വന്നെങ്കിലും അതിലൊന്ന് ഞാൻ ചാടിപ്പോയതിനെ കുറിച്ചിട്ട് പറഞ്ഞപ്പോൾ ഞാൻ ചാടിയില്ല നടന്നാണ് പോയത്.
ഉം. ഞാൻ നടന്നാണ് പോയതെന്നുള്ളത്. അതെ.
ഇതിൽ കോ ഇതിൽ ഞങ്ങൾക്ക് പറയാനുള്ള മറ്റൊരു സന്തോഷകരമായ കാര്യം എന്ന് പറയുന്നത്, കേരളത്തിൽ അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതും ആരും ആയിക്കോട്ടെ ഒരുപാട് പേര് ഈ ഒരു വീഡിയോ റീൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഉം.
രണ്ട് മൂന്ന് വീഡിയോകൾ ചെയ്തെങ്കിൽ ഏറ്റവും കൂടുതൽ റീൽ ചെയ്യാൻ ശ്രമിച്ചത് ഈ വീഡിയോ ആണ്.
ആ. ആ.
അത് അവൾ പറഞ്ഞ അതേ ഡയലോഗിൻ്റെ, അന്ന് കുറ്റം പറഞ്ഞ അതേ ഡയലോഗിൻ്റെ ഫാസ്റ്റ് പിടിക്കാൻ അവർ ശ്രമിച്ചത്.
ഉം.
ചിലർ എനിക്ക് മെസ്സേജ് അയക്കും, ആ ഫാസ്റ്റ് പിടിക്കാൻ പറ്റില്ല കേട്ടോ. പക്ഷെ അത് ഭയങ്കര സന്തോഷമാണ്.
ഉം.
അന്ന് ചീത്ത പറഞ്ഞവരെന്നെ വീണ്ടും ഈ ഒരു വീഡിയോ ചെയ്യാൻ തയ്യാറായല്ലോ എന്നുള്ളതിൻ്റെ ഒരു സന്തോഷം നമുക്ക് പറയാൻ.
ഉം. അതാ സ്ലാങ്ങിന്റെ പ്രശ്നമായിരിക്കൂലേ ആ ഫാസ്റ്റ് എന്നുള്ളത്?
ഫാസ്റ്റ് നമ്മൾ അങ്ങനെയാണ് സംസാരിക്കാറുള്ളത്.
ആ.
ഇപ്പോൾ നമ്മളിപ്പോൾ കാലങ്ങളായിട്ടുണ്ടായിട്ടുള്ള നമ്മളെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ തന്നെയാണ് ഇതിൽ പരമാവധി കണ്ടൻ്റാക്കാൻ ശ്രമിച്ചിട്ടുള്ളത്.
ഉം, ഉം.
ഏറ്റവും ജെന്യൂനായിട്ട് പറയുമ്പോൾ ഇപ്പോൾ ടീച്ചറും ഞാനും തമ്മിലുള്ള എപ്പിസോഡ് ഒരു ഇത് കണക്ക് A plus B the whole square is equal to എനിക്ക് ഈ കണക്ക് ഏത് എവിടെ ചേർക്കണ്ടേന്ന് ചോദിക്കണം.
ഉം. ഉം, ഉം. അതെ അതെ അതെ. ഉം.
അത് ഭയങ്കര ഹിറ്റായിരുന്നു. അതുപോലെ തന്നെ മുടീൻ്റെ ഒരു വീഡിയോ ആണ് ഞാനൊക്കെ പണ്ട് മുതൽ അനുഭവിച്ചു.
ഉം.
അപ്പോൾ അശ്വിനൊക്കെ ഭയങ്കരമായിട്ട് അനുഭവിക്കുന്നുണ്ടാവും, കുറേ ആൾക്കാർ അനുഭവിക്കുന്നുണ്ടാവും. എന്നിട്ട് ഞാൻ മുടി വളർത്തി ചൊറിച്ചിലെല്ലാവർക്കും നമ്മൾ മുടി വളർത്തുന്നതിന്.
ഉം. ഉം.
അപ്പം അന്ന് മുതലേ പറയുന്ന ഡയലോഗ് നമ്മൾ ഇതിലേക്ക് അങ്ങോട്ട് കയറ്റിയിട്ടു.
ഉം.
ഓനോൻ്റെ തലയിലല്ല വളർത്തിയത്, നിങ്ങളെ പറമ്പിലല്ലല്ലോ.
ഉം.
ഇതേപോലെ തന്നെ വീണ്ടും വീണ്ടും കുറേ കുറേ ഏരിയകളിലുള്ള ഇതിൽ ഫസ്റ്റ് എപ്പിസോഡിൽ ഏറ്റവും ഹിറ്റായ ആദ്യത്തെ സാധനം എന്ന് പറയുന്നത് ഒരു മതിലിങ്ങനെ മതിലിലൂടെ ഒരു പെൺകുട്ടീനെ നോക്കിയിട്ട് രണ്ടാൾക്ക് പ്രേമം പറയണം. അപ്പം മറ്റവൻ പറയാ, ഈ ഓളോട് പറഞ്ഞാൽ മതി, ഈ എനിക്കെൻ്റെ ശരീരമല്ല മനസ്സാ ഇഷ്ടമെന്ന്.
മനസ്സല്ല ശരീരമല്ല മനസ്സാണ് ഇഷ്ടം. ആ, അതെ അതെ.
അപ്പോൾ ഇവൻ നേരെ പൊന്തിയിട്ട് എനിക്ക് എൻ്റെ മനസ്സല്ല ശരീരം ഇഷ്ടം പോലീസാണെന്ന് അറിയാം.
ഞാൻ കണ്ടോ?
ഇത് സത്യം പറയുകയാണെങ്കിൽ പരപ്പനങ്ങാടിയിൽ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ റിയലായിട്ട് അനുഭവിച്ച വിഷയമാണ്. അന്നത് വലിയ വിഷയമായിരുന്നു, ഇന്നത് തമാശയായിട്ട് വരിക.
ആ ആ അത് ഇവിടെ കാണോ റിയലൈസ് ചെയ്തത്?
എൻ്റെ കൂട്ടുകാരനത് പറഞ്ഞു, അതാ സെയിം സാധനം.
ഇവിടത്തേക്ക് തന്നെയാണോ ചെയ്തത്?
അല്ലല്ല അത് വേറെ, അതിൻ്റെ കൂട്ടുകാരൻ്റെ, ഇത് വേറെ, ഒരു കലഹമില്ല.
ഏ, അതെ. വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ, കലഹം ഉണ്ടാക്കരുത്. ആ.
ഇതേപോലെ തന്നെ കുറേ സാധനങ്ങൾ ഇതിലിങ്ങനെ നമുക്ക് എടുത്തു പറയണം. അപ്പോൾ ഇതിൽ മറ്റൊരു സാധനം നേഹ ഇപ്പോൾ വേണ്ടതായിരുന്നു ഞങ്ങളെ കൂടെ, പക്ഷേ നേഹ എത്തിപ്പെട്ടില്ല.
ഉം. ഉം.
നേഹ ചെയ്തിട്ട് ഭയങ്കര ഹിറ്റായിട്ടുള്ളൊരു സീനുണ്ട്, ഷിഖിലേട്ടാ എനിക്ക് നിങ്ങളെ ഇഷ്ടമാണെന്ന്. ഒരു പെൺകുട്ടി ഒരു പയ്യനോട് ഇഷ്ടം പറയുകയാണ്, പയ്യനാകെ പകച്ചു പോകും.
ഉം. ഉം.
ആ സമയത്ത് അവൻ പറയുന്നൊരു സാധനമുണ്ട്, എനിക്ക് കക്കൂസ് പോകണ്ട് എന്നുള്ളത്. അത് റിയലി സംഭവിച്ചാ. ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ റിയലി നമ്മളെ കൂട്ടുകാർക്കിടയിലൊക്കെ സംഭവിച്ചുള്ള ഇതുപോലത്തെ കുറേ കാര്യങ്ങൾ. അതിൽ തന്നെ ഇതിലിപ്പോൾ ഒന്ന് രണ്ട് ഇടങ്ങളിലൊക്കെ നമ്മൾ ചില കാര്യങ്ങളൊക്കെ നൈസായിട്ട് പറയാതെ പറഞ്ഞു പോയിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഞാൻ തന്നെ പറഞ്ഞിരുന്നതിൽ രസമില്ലല്ലോ, ബാക്കിയുള്ളവർ കാണട്ടെ.
ഉം, ഉം. ആ, അതെ അതെ അതെ. അപ്പോൾ ഏതായാലും പുതിയ എപ്പിസോഡിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്.
കുറേ എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ എന്താ അറിയോ, തഗ്ഗൊക്കെ പുറത്തായി കഴിഞ്ഞാൽ നല്ലതാ.
ഉം.
കുട്ടിയൊക്കെ ഇപ്പം ഇങ്ങനെ നടക്കല്, തഗ്ഗ് പോവല്ലേ.
അതെ, അടുത്ത എപ്പിസോഡിന് വേണ്ടി ഉപയോഗിക്കണ്ടായിരിക്കുമല്ലോ അല്ലേ?
ഇതിലൊരു സാധനം ഭയങ്കര സംഭവമായിട്ട് ഇട്ടു, പക്ഷെ ആരും ഇതുവരെ ഒരു കമന്റ് പോലും ചെയ്തില്ല. ആരെങ്കിലും അതിൻ്റെ അടി ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ, ഐസിൽ തീരെ ബ്ലഡ് ഇല്ലാന്ന്.
ഏത്? ആ അതെ അതെ, യെസ്. ആ പക്ഷേ ഞാനത് സ്പീഡിൽ സ്പീഡായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ വേണ്ടി വേണ്ടിയിട്ട്.
കുട്ടിയോട് പറയും, അത് ശ്രദ്ധിച്ചില്ല കേട്ടോ എന്ന്. അതിൻ്റെ ഒരു വേറൊരു നാടകത്തിലുണ്ടായിരുന്ന ഒരു കുട്ടീൻ്റെ പുണ്യ എപ്പോഴും എന്നോട് പറയുന്നതാ, ദാസേട്ടാ എന്താ അങ്ങനെ ഒരു ടോക്ക്, നിങ്ങൾ ഐസിൽ തീരെ ബ്ലഡ് ഇല്ലല്ലോ.
ആ
ആ അപ്പോൾ ആ സാധനമാണ് പറഞ്ഞത്.
ആ
ഇത് പറഞ്ഞിട്ട് ആർക്കും മനസ്സിലാവേണ്ടത് സാധനം.
അല്ല, ഞാൻ തന്നെ അത് കുറച്ച് സമയം ബാക്കടിച്ച് പിന്നെയും കണ്ട് പിന്നെയും കുറച്ച് അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടിട്ടാണ് എനിക്ക് സംഭവം കത്തിയത്. കാരണം ആ സ്പീ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നല്ല, സ്പീഡ് ഉണ്ടല്ലോ അവർ നിങ്ങൾ ഐസ് തീരെ പറ്റില്ലല്ലോ എന്ന് പറയുന്നൊരു ആ സ്പീഡിൽ അങ്ങ് പോവാണ്.
ഞങ്ങൾ ആദ്യം വിചാരിച്ചിരുന്നു ഈ ഓരോ എപ്പിസോഡ് ഓരോരോ ഫോമിലാണല്ലോ, അതിൽ സ്പീഡുണ്ടല്ലോ.
ആ
ഈ എപ്പിസോഡിൽ കുറച്ച് ഫസ്റ്റ് എപ്പിസോഡിൻ്റെ അതേ സ്പീഡ് പോയിക്കോട്ടെ, പരമാവധി ഒന്നും നോക്കണ്ട, ആര് തെറി പറഞ്ഞെങ്കിൽ പറഞ്ഞോട്ടെ, പക്ഷേ നമ്മൾ ഫസ്റ്റ് എപ്പിസോഡിൻ്റെ ആ എനർജി നിൽക്കണം.
ആ ഉം. ഉം.
ആ ഒരു എനർജി നിലനിർത്താൻ വേണ്ടിയിട്ടാണ് അതൊക്കെ സ്പീഡ് പറഞ്ഞത്.
പക്ഷെ വല്ലാത്തൊരു എനർജി ആയി പോയിട്ടോ, വേണ്ടായിരുന്നു, ഇത്രയും എനർജി വേണ്ടായിരുന്നു.
അതാണ്
അപ്പോൾ ഏതായാലും നമുക്കിതാ ഇവിടെ ഇവിടെ പരിചയപ്പെടാൻ കഴിഞ്ഞത് വലിയൊരു സന്തോഷമുണ്ട്. ഏതായാലും ആ, അടുത്ത എപ്പിസോഡ് അല്ലെങ്കിൽ അടുത്ത ആ, ashanum pullerum വലിയ രീതിയിലൊരു ഹിറ്റായിട്ട് എന്ന് ആത്മാർത്ഥമായി ആശംസിക്കും.
ഭയങ്കര സന്തോഷം.
അപ്പോൾ ഓൾ the best എല്ലാവർക്കും.